ആശേ, ആശേ, ഇന്നായിരുന്നു ശോഭനയുടെ മോള് കല്യാണം നിന്ന് അതിനെ എന്റെ മോന്റെ കല്യാണം 11 ഞാൻ പറയാം, ആശ വരുമ്പോഴെങ്കിലും പറയാം. ആ.
അമ്മയും കുഞ്ഞുമോനും കൂടെ വിളമ്പട്ടോ. ബാക്കിയൊക്കെ.
കൊച്ചു കുഞ്ഞിന്, ആ കൊച്ചു കുഞ്ഞിന് കൊടുക്കുമ്പോൾ വിളമ്പിയാലും മതി. ഗണപതിക്കിപ്പോൾ ആര് വിളമ്പിയാലും മതി. എല്ലാം ഓർക്കണം. ആശയ്ക്ക് ഓർക്കാൻ ഒക്കത്തില്ല.
കൊച്ചേട്ടാ.
വെച്ച സാധനം എല്ലാം ഓർക്കണം. തലേ വെച്ച സാധനം ഗണപതി
കിച്ചടി, പച്ചടി, ഇത്
കിച്ചടി, ഇതെന്ത്?
ശ്രദ്ധിക്കണം.
മാങ്ങ,
എന്നിട്ട് ഗണപതിക്ക് വെള്ളം കൊടുക്കണം.
മാങ്ങ,
പപ്പടം.
വാവ ഉണങ്ങില്ല.
പപ്പടം കൊടുക്കുമ്പോൾ ചോറ് വിളമ്പിട്ട് വെച്ചാൽ മതി.
മാങ്ങ, പിന്നെന്തുവാ?
പരിപ്പ് ആ ചോറിൻ്റെ കൂടെ
അതിൻ്റെ മീതെ കൊണ്ടോ
പിന്നെന്തുണ്ട്?
ഇല
ഇതെന്ത്? അവിയൽ, തോരൻ, മെഴുക്കുവരട്ടി വെച്ചോ?
ഇത് കിച്ചടി വിളമ്പിയല്ലോ.
മെഴുക്കുവരട്ടിയൊക്കെ വിളമ്പിയല്ലേ?
മെഴുക്കുവരട്ടി വിളമ്പി. തോരൻ വിളമ്പിയല്ലോ.
തോരൻ, തോരൻ, അവിയൽ, കിച്ചടി.
ഇനി ഒഴിച്ചു ചോറും പപ്പടവും ഒക്കെ ഇല്ലേ?
ഇനി ഇത് വിളമ്പിയോ? പച്ച കിച്ചടി വിളമ്പിയോ?
കിച്ചടി വിളമ്പിയോ?
പിന്നെ മറ്റേ ഇത് വിളമ്പിയോ? ഇഞ്ചിത്തൈര്.
ഇഞ്ചിത്തൈര് വിളമ്പി, കിച്ചടി വിളമ്പിയില്ലെന്ന് തോന്നുന്നല്ലേ?
എല്ലാം വിളമ്പണം ഞാൻ കരയും.
ഇഞ്ചി ആ, അത് വിളമ്പിയില്ല.
വിളമ്പി. വിളമ്പി.
അത് ഒന്നിൻ്റെ പുറത്ത് വിളമ്പിയതുകൊണ്ടാണ്. ഇനി ചോറ് വിളമ്പാം. ചോറ് വിളമ്പിയിട്ട് പപ്പടവും പരിപ്പും നെയ്യുണ്ടോ?
നെയ്യ് എടുത്ത നെയ്യ് എടുക്കാത്ത നെയ്യ് ഉണ്ടല്ലോ.
നെയ്യൊന്നും ശാസ്ത്രം കാണിക്കണം.
നെയ്യ്
എന്താ എനിക്ക് കിട്ടുന്നത് മനസ്സിലായി. ഇനി വേണം.
പൊട്ടിക്കാത്ത
എന്നിട്ട് അവിടെ പറഞ്ഞ ഫ്രിഡ്ജിൽ കൊണ്ടുവരുന്നു വെള്ളം.
ചോറാണ്.
പിന്നെ ആ ഒരു കാണിച്ചാൽ മതി, അല്ലാതെ ഒന്നും വേണ്ട.
പപ്പടം.
ഇത് കണ്ടിട്ടില്ലേ?
പരിപ്പ്, പപ്പടം,
കല്യാണത്തിനൊക്കെ ഒന്നും വീഴില്ല.
ആ, പരിപ്പ്,
ഞാൻ
സാമ്പാർ, പുളിശ്ശേരി, മോര്, പായസം.
പരിപ്പ്. ആ. പുളിശ്ശേരി വിളമ്പിയോ?
മറ്റുള്ളവർ ചിലർ
പുളിശ്ശേരി, സാമ്പാർ തൊട്ടതാ രാവിലെ എടുത്ത സാമ്പാർ വേണ്ട.
പുളിശ്ശേരി, സാമ്പാർ വിളമ്പി.
പുളിശ്ശേരി, പരിപ്പ്, പപ്പടം.
പരിപ്പ്, പപ്പടം.
ചില ചുരുക്കം പറയാൻ പോലെ.
ദക്ഷിണ എനിക്ക് കാര്യം ശരിയല്ല പറഞ്ഞു.
പിന്നെ ഇനി എന്തുവാ?
പപ്പടം. ഇനി പുളിശ്ശേരി.
പിന്നെ ലഫബിലിന്റെ ഇങ്ങനെ കാണിക്കേ ഉള്ളൂ, സാധനം വരില്ല.
പുളിശ്ശേരി എവിടെ?
കലത്തിലിരുന്ന് ഇളക്കിയിടും. അത് ഓരോ സൈഡിലോട്ട്.
ഇനി പപ്പടം, പിന്നെ സാമ്പാർ എടുത്ത് വേറെ ഉപ്പേരി, ഇതുണ്ട്, ലഡു.
ഇനി ഉപ്പേരി വല്ലതും ഉണ്ടോ?
അതൊന്നും വേണ്ട.
വേണ്ടല്ലേ?
പിന്നെ ഇനി എന്തുവാ? പായസം.
പായസം അതൊരു അറ്റത്തോട്ട് വിളമ്പിയാൽ കഴിച്ചോളൂ.
പായസം.
ഈ താഴെ അല്ലേ?
ഓരോ ടീസ്പൂണാണ് അങ്ങനെ ഇല
ടീസ്പൂൺ വിളമ്പിയാൽ മതി.
പക്ഷേ ഇല വലുതായി.
ആ, കൊടുക്ക്.
ഉം.